അയ്യോ, ഈ ലെവൽ തിക്നെസ് ആണ് പൊടിക്കൊക്കെ. കളർ, അയ്യോ, ലൈക്ക് എ ഡെഡ് ബോഡി അല്ല ബ്രോ. നമ്മൾ നമ്മുടെ വണ്ടി എടുത്തെത്തിയിട്ടുണ്ട്. ദേ കിടക്കണം. നമ്മുടെ മാറിയ ടയറൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. ഇന്ന് ഞാൻ തിരിച്ച് ഷിമോഗയ്ക്ക് പോവാണ്. നമ്മുടെ ഷിമോഗയിൽ നിന്ന് കൊണ്ടുവന്ന കെ എ പതിനാല് കരീഷ്മയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണ്. ദേ നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം രണ്ട് മാസമായി ഷിമോഗയിൽ നിന്ന് ഇവിടെ വീട്ടിലേക്ക് വന്നിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് മഞ്ഞപ്പിത്തം കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ തിരിച്ച് ഷിമോഗയ്ക്ക് പോവാണ്. ഓൾമോസ്റ്റ് രണ്ട് മാസത്തിന് ശേഷമാണ് ഞാൻ ഷിമോഗയ്ക്ക് പോകുന്നത്. അപ്പോൾ ഇത്രയും കാലം വീട്ടിലായിരുന്നു. അതേ നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇത്രയും കാലം ഞാൻ ഈ വണ്ടിയൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് വീട്ടിൽ. അപ്പോൾ ഇത് നമ്മുടെ ഷിമോഗയിൽ നിന്ന് കൊണ്ടുവന്ന കെ എ പതിനാല് കരീഷ്മയാണ്. അപ്പോൾ ഈ സാധനം ഞാനിവിടെ കയറ്റി ഒതുക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഞാനിനി നാട്ടിൽ പോയിട്ട് തിരിച്ച് വന്ന് കഴിഞ്ഞിട്ട് മാത്രമേ ഇനി ഉപയോഗിക്കാൻ സാധ്യതയുള്ളൂ. അതേപോലെ തന്നെ ആർ എസ് ഈ ഒരു ചെറിയ ഗ്യാപ്പ് കയറ്റി വെച്ചിട്ടുണ്ട്. അനിയനുണ്ട്, അവൻ വന്നു കഴിഞ്ഞാൽ ചില സമയത്ത് ഉപയോഗിച്ചെങ്കിലേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ തിരിച്ച് ഷിമോഗയ്ക്ക് പോവുകയാണ്. അവിടെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഡോമിനറും നമ്മുടെ ആൾട്ടോയും ഒക്കെ കിടക്കുന്ന ഷിമോഗയിലാണ്. നാളെ രാവിലെയാണ് നമ്മൾ മംഗലാപുരത്ത് എത്തുക. മംഗലാപുരത്ത് നമ്മുടെ ആൾട്ടോ കിടപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്നും വണ്ടി എടുത്തിട്ടാണ് നമ്മൾ നേരെ ഷിമോഗയ്ക്ക് പോകുന്നത്. ഇനിയിപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് രാത്രി ഇറങ്ങാൻ നേരത്താണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇനി എന്തായാലും ഞാൻ രാത്രി ഇറങ്ങാൻ നേരത്തേക്ക് എടുക്കുന്നതാണ്. നമ്മളിപ്പോൾ ഇറങ്ങുകയാണ്. നമ്മുടെ പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എൻ്റെ ഒരു ബാഗ് ഇവിടെ ഉണ്ട്, ഒരു ബിഗ് ഷോപ്പറുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ടൈം ഇപ്പോൾ ഏകദേശം പത്ത് മണി കഴിഞ്ഞു. ഇനിയിപ്പം ഇവിടുന്ന് സ്റ്റേഷനിൽ ചെല്ലണം. സ്റ്റേഷനിൽ നിന്നാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ വണ്ടിയൊക്കെ കാണാനായിട്ടുള്ള തീവ്രമായ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. ഏകദേശം രണ്ട് മാസത്തിന് ശേഷം വണ്ടി കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. എന്താണെന്ന് നോക്കാം.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിമൂന്ന് മാംഗ്ലൂർ തിരുവനന്തപുരം കോട്ടയം വഴി മംഗലാപുരം
സോ ഗൈസ്, നമ്മളങ്ങനെ മാംഗ്ലൂർ എത്തി ഇറങ്ങി. അപ്പോൾ വെളിയിലാണ് നമ്മുടെ വണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. ഇത് ഇതാണ് നമ്മൾ വന്ന ട്രെയിൻ. ഈ കമ്പാർട്ട്മെൻറ്റിലായിരുന്നു. സാധാരണ മാംഗ്ലൂർ മലബാർ എക്സ്പ്രസ്സിന് വരുന്ന പോലത്തെ തിരക്കും കാര്യങ്ങളൊന്നും ഈ വണ്ടിക്കില്ല കേട്ടോ. അത്യാവശ്യം നൈസാണ്.
നല്ല കാലിയായിട്ടുള്ള സ്റ്റേഷനാണ്. പതിനൊന്ന് മണിക്ക് വരുന്നോണ്ടായിരിക്കും. നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വണ്ടി വരുന്നുണ്ട് ഗൈസ്. യെസ്, നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് നമ്മളങ്ങനെ പോവുകയാണ്.
ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ അവിടെ ഇല്ലെന്ന്. അങ്ങനെ പറഞ്ഞാ വിളിച്ച് പറഞ്ഞ എടുപ്പിച്ചത് വണ്ടി കിടക്കുന്നത്.
ഓ ആണോ, മാറുന്നില്ല. ആഫ്റ്റർ ടു മന്ത് നമ്മൾ നമ്മുടെ വണ്ടി എടുത്തെത്തിയിട്ടുണ്ട്. ദേ കിടക്കണം എൻ്റെ മോനെ. അങ്ങനെ ഏകദേശം രണ്ട് മാസങ്ങൾക്ക് ശേഷം നമ്മളെ വണ്ടി കിട്ടിയിട്ടുണ്ട്. K L zero four T നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട്. കൊള്ളാം, ഒരു ഹാപ്പിനെസ് ഒന്ന് വേറെ തന്നെയാണ്. നമ്മൾ മാറിയ ടയറൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. കാറ്റ് കുറവാണ്. ഓ വാവ്, ലേശം വെള്ളം എവിടുന്നോ കിടപ്പുണ്ട്. എവിടുന്നാ വന്നേന്നൊന്നും അറിയാൻ പാടില്ല. പൊളിച്ച് നോക്കണം, അടിയിലൊക്കെ വെള്ളമുണ്ടോ. അമ്പോ, ഇങ്ങനെ മൂന്ന് മാസങ്ങൾക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓ, എ സി വെന്റിൽ നിന്നൊക്കെ നല്ല രീതിക്ക് പൊടി വരുന്നുണ്ട് കണ്ടോ. അങ്ങനെ വണ്ടി എടുത്ത് നമ്മൾ പതുക്കെ വിട്ടു. നമ്മളിപ്പം ഓൺ the way ആണ്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാനാണ് ഡ്രൈവ് ചെയ്യുന്നത്. കരിമ്പൻ ജ്യൂസിൽ വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. വേറെ സീനും കാര്യങ്ങളും ഒന്നുമില്ല. ആകുമ്പേന്ന് പറഞ്ഞ സ്ഥലം എത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ടേ ഇനിയിപ്പോൾ ബാക്കി വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. വണ്ടി നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് കാക്കത്തീട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഇനി അവിടെ പോയിട്ട് വാഷ് ചെയ്യണം. അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനി കരിമ്പൻ ജ്യൂസ് കുടിക്കട്ടെ. സോ നമ്മളങ്ങനെ ഷിമോഗയിൽ എത്തിയിട്ടുണ്ട്. ഇതേ വണ്ടി ഇവിടെ വന്നു, നമ്മുടെ റൂമിൻ്റെ താഴെ എത്തി. വണ്ടി വലിയ കുഴപ്പവും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലായിരുന്നു. വണ്ടി നല്ല കിടിലായിട്ട് തന്നെ ഓടി കയറി. ഇത്രയും കാലം എടുക്കാഞ്ഞപ്പോൾ ഞാൻ കരുതിയത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമെന്നാണ്. Take out this cover bro. Wow, fantastic. Leave that cover, don't cover it. ഓ, പൊടി പറക്കുന്നുണ്ടോ.
Full പൊടി എന്ന് പറഞ്ഞാൽ ഫുള്ള് പൊടിയാണ്. അയ്യോ, ഈ ലെവൽ തിക്നെസ് ആണ് പൊടിക്കൊക്കെ. ಎಲ್ಲಿಗೆ ಹೋಗಿದೆ bro? Wow,
Full dust. See.
see number plate അല്ലോ, the black colour. അയ്യോ, ലൈക്ക് എ ഡെഡ് ബോഡി അല്ലേ bro?
See here only you can see that in phone only you can see how much dust.
ആ,
Here more.
Hello, അറിയല്ലേ ജീവനുണ്ടോ?
Tomorrow if you start, then you will tell.
കൈയെല്ലാം ഡസ്റ്റ് ആകത്തെ. ನೋಡಿ ಇಲ್ಲಿ shock Absorber ಎಲ್ಲ ನೋಡು,
Ah, see. See, see now.
Not visible bro.
Talk of the full. Ah, now I can.
ಅಯ್ಯೋ ಅಯ್ಯೋ, <laughs> Okay, leave, you can see tomorrow.
Putting again.
എന്താ?